ഡോക്ടർ എം എസ് സുനിലിന്റെ മുന്നൂറ്റി ഇരുപത്തിനാലാമത് സ്നേഹഭവനം സ്ഥലവും വീടുമില്ലാത്ത കൈയില്ലാതെ അയ്യപ്പ ഭക്തരെ ഡോളിയിൽ ചുമലിലേറ്റി സന്നിധാനത്തിലെത്തിക്കുന്ന അലക്സിനും കുടുംബത്തിനും സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന മുന്നൂറ്റി ഇരുപത്തിനാലാമത് സ്നേഹഭവനം നടനും സംവിധായകനുമായ ജൂഡ് ആന്റണി ജോസഫിന്റെ സഹായത്താൽ അലക്സിനും കുടുംബത്തിനും Adimaly മച്ചിപ്ലാവിൽ നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽ ദാനവും ഉദ്ഘാടനവും ജൂഡ് ആന്റണി ജോസഫ് നിർവഹിച്ചു. ഡോക്ടർ എം എസ് സുനിലിന്റെ മുന്നൂറ്റി ഇരുപത്തിനാലാമത് സ്നേഹഭവനം സ്ഥലവും വീടുമില്ലാത്ത കൈയില്ലാതെ അയ്യപ്പ ഭക്തരെ ഡോളിയിൽ ചുമലിലേറ്റി സന്നിധാനത്തിലെത്തിക്കുന്ന അലക്സിനും കുടുംബത്തിനും സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായി സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന മുന്നൂറ്റി ഇരുപത്തിനാലാമത് സ്നേഹഭവനം നടനും സംവിധായകനുമായ ജൂഡ് ആന്റണി ജോസഫിന്റെ സഹായത്താൽ അലക്സിനും കുടുംബത്തിനുമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും ജൂഡ് ആന്റണി ജോസഫ് നിർവഹിച്ചു.
സമ്പത്ത് അല്ലെങ്കിൽ കാശൊക്കെ ആരുടെ കയ്യിൽ എപ്പോൾ വേണമെങ്കിലും വരാവുന്ന കാര്യവും ആരുടെ കയ്യിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും പോകാവുന്ന ഒരു കാര്യമാണ് കാശ്. പക്ഷേ അതില്ലാതെയും മനുഷ്യന്മാരുടെ ബുദ്ധിമുട്ടുകൾ കാണുകയും അവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ, എനിക്കറിയാം ആൻറ്റി ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട് ഇതിനു വേണ്ടി തന്നെ. അപ്പം അങ്ങനെ ഞാനൊരു ആഗ്രഹം വീണ്ടും പറഞ്ഞു. എൻ്റെ ഇങ്ങനെ കുറച്ച് കാശ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു വീട് കൂടെ കൊടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം പിറ്റേ ദിവസം കണ്ടാണ് ദൈവ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന എന്തനുഗ്രഹവും അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ കുറച്ച് മനുഷ്യരാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ആൻറ്റി നോക്കുന്നത്. ഈ ഈ സ്ഥലം കൊടുത്ത ചേട്ടനും ഇവിടെ നിൽക്കുന്ന പഞ്ചായത്ത് മെമ്പർ എല്ലാവരും നോക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പരമാവധി നമ്മൾ സന്തോഷിപ്പിക്കുക എന്നുള്ള കാര്യമാണ്.
സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫിന്റെ സഹായത്താൽ പണിയുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. വർഷങ്ങളായി സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാതെ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ കഴിയുകയായിരുന്നു അലക്സും കുടുംബവും. അലക്സിന്റെ ഏഴാം വയസ്സിൽ അറുപത്തിയാറ് കെ വി ലൈനിൽ നിന്നും ഷോക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന അലക്സ് മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടെങ്കിലും ഒരു കൈയും കാൽപാദങ്ങളിലെ വിരലുകളും തുടകളിലെ മാംസവും നഷ്ടപ്പെട്ട സ്ഥിതിയിലായിരുന്നു. ഈ അവസ്ഥയിലും സ്വന്തമായി അധ്വാനിച്ച് കുടുംബത്തെ പോറ്റിയിരുന്ന അലക്സ് ശബരിമലയിൽ അയ്യപ്പ ഭക്തരെ ഡോളിയിൽ ചുമലിലേറ്റി സന്നിധാനത്തിൽ എത്തിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അലക്സിന്റെ ജീവിതകഥ മനസ്സിലാക്കി അലക്സിനും കുടുംബത്തിനുമായി Adimaly മച്ചിപ്ലാവ് സ്വദേശിയായ പി ഐ ഡേവിഡ് നൽകിയ നാല് സെന്റ് ഭൂമിയിൽ രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൌട്ടുമടങ്ങിയ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മുന്നൂറ്റി ഇരുപത്തിനാലാമത് സ്നേഹഭവനം അലക്സിനും, അതായത് രണ്ട് കൈക്ക് സ്വാധീനമില്ലാത്ത, കൈയില്ലാത്ത, ശബരിമലയിൽ ഡോളി ചുമ്മിക്കൊണ്ടിരിക്കുന്ന അലക്സിന്, സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഇല്ലാതിരുന്ന അലക്സിനും കുടുംബത്തിനുമാണ് ഇന്ന് മച്ചിപ്ലാവിൽ മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ സ്നേഹഭവനം സംവിധായകനായിരിക്കുന്ന സിനിമാ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫിൻ്റെ സഹായത്താൽ ഞാൻ ഇവിടെ നിർമ്മിച്ച് നൽകിയത്. ഇവിടെ നമ്മൾ ഒൻപത് ഭവനങ്ങളാണ് ഇതേപോലെ പണിതത്. അതിൽ ഒമ്പതാമത്തെ ഭവനമായിട്ടാണിന്ന് ഈ അലക്സിന് നമ്മൾ ജൂഡിൻ്റെ സഹായത്താലുള്ള സ്നേഹഭവനം കൈമാറിയത്.
പ്രസ്തുത സ്ഥലത്ത് സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാതിരുന്ന ഒമ്പത് കുടുംബങ്ങൾക്കാണ് ഇവിടെ സ്നേഹഭവനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ഒമ്പതാമത്തെ സ്നേഹഭവനമാണ് അലക്സിന് നൽകിയത്. ചടങ്ങിൽ ward member Ruby Saji, project coordinator K P Jayalal, Varghese, P I David, P I Sabu എന്നിവർ പ്രസംഗിച്ചു. News bureau, Adimaly.